ഇപ്പോ ഇന്ത്യ ഭരിക്കുന്നത് one of the real man on the prime minister chair.
അതെ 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 the real man, the real hero, Poweresh. Power ഇങ്ങോട്ട് വരട്ടെ കരിമ്പുകാല, പവർ ഇങ്ങോട്ട് വരട്ടെ.
അതുകൊണ്ട് ആ, അങ്ങ് ജോസഫ് സാറിന്റെ കാലഘട്ടത്തിലെ കാലം മാതിരിയുള്ള ആ, അഭ്യാസമൊന്നും ഇനി ഇന്ത്യയിലെങ്ങും നടക്കില്ല.
ആ ഒരഭ്യാസവും ഈ മേത്തന്മാർ ഒരഭ്യാസം ഇന്ത്യ നടക്കത്തില്ല. അവനെയൊക്കെ നമ്മൾ പൂട്ടും.
അത് ഏകദേശം ആ, ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ, ഒരു പൗരൻ എന്ന നിലയിൽ എനിക്ക് ബോധ്യമുണ്ട്, ഒരു പൗരൻ എന്ന നിലയിൽ.
The real man India, the real hero, Poweresh. Power വരട്ടെ, പവർ വരട്ടെ. കഴിഞ്ഞ കഴിഞ്ഞ കരിമ്പുകാല, വടക്കേ ഇന്ത്യയിലെ രസകരമായൊരു കാഴ്ചയുണ്ട്. ഒരു പുതിയാപ്പിളേനെ ഗാനങ്ങളുടെ അകമ്പടിയോടുകൂടി ജനങ്ങൾ ആരവം മുഴക്കി ഇങ്ങനെ കൊണ്ടുവരുന്ന മനോഹരമായ ദൃശ്യം. നമ്മുടെ നാടിന്റെ വൈവിധ്യമാണത്. ഇന്ത്യയുടെ വടക്കേ ഇന്ത്യയുടെ, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയുടെ വൈവിധ്യമാണ്. ഇന്ന് കണ്ടു നോക്കി, നല്ല പാട്ടൊക്കെ ഉണ്ട്. അസർമുല്ല പൂവേ അഴകിൻ നിലാവേ കിനാവിന്റെ തോണി തുഴഞ്ഞെത്തുമാരൻ ഇതാ നിന്റെ തോഴി ഉള്ളിലെങ്കും പൂവി മുത്തേ സത്തേ പത്തര. എടാ ഇത് പുതിയാപ്പളല്ലേട്ടാ? ഏയ് ഇത് പുതിയാപ്പള. എൻ്റെ പടച്ചോനെ, ഇതേ വടക്കേ ഇന്ത്യയിൽ ഒരു പാസ്റ്ററിനെ ഇടിച്ച് പിഴിഞ്ഞ് പുഴുങ്ങിക്കൊണ്ട് വരിക. മതപരിവർത്തനം ആരോപിച്ചിട്ടേ സംഘപരിവാർ ഇടിച്ച് പിഴിഞ്ഞ് പുഴുങ്ങിക്കൊണ്ട്. ഏത് the real man, the real hero, real hero ഹീറോയുടെ ഇന്ത്യയിലെ ഒരു പാസ്റ്റർ മതപരിവർത്തനം ആരോപിച്ച് അദ്ദേഹത്തിനെ ഇടിച്ച് പിഴിഞ്ഞ് പുഴുങ്ങിക്കൊണ്ട് വരിക. ഇനി അദ്ദേഹത്തെ കൊണ്ടുവന്ന് കവറടക്കിയാൽ മതി, ബാക്കിയെല്ലാം ആന്തരിക അവയവങ്ങളെല്ലാം പോയി. അപ്പൊ ആ മുഖം കണ്ടില്ലേ? ഓ എൻ്റെ പൊന്നോ, ആ മുഖം കണ്ടാ അത്ര ചൈതന്യമുള്ള മുഖമായിരുന്നു. എല്ലാം പോയി ഇടിച്ച് പിഴിഞ്ഞ് പുഴുങ്ങി. ഓ വൈഷ്ണവ ജനതോ തേരേ ഗല്ലിയേ വൈഷ്ണവ ജനതോ. ആ the real മാന്റെ ഇന്ത്യയിലെ മറ്റൊരു ദൃശ്യം കൂടി ഉണ്ട് കേട്ടോ, അത് മനോഹരമാണ്. കണ്ടു നോക്കാം. എടാ ഇത് മക്കത്ത് ഹജ്ജിന് പോണ ആളുകൾ ജമറയിലെ കല്ലെറിയാണ്. ജമറയിലെ കല്ലെറി അല്ലടാ അല്ലടാ, ഇത് വേറെ അങ്ങോട്ടാ കല്ലെറിയുന്ന. അള്ളാഹു അക്ബറാണോ? ഏ അല്ല അല്ല അല്ല, ഇത് മതേതര മുദ്രാവാക്യമാണ്, പ്രശ്നമില്ല. ഇത് മതേതര മുദ്രാവാക്യം വിളിച്ചോണ്ടിരിക്കുന്ന. ഡേ എങ്ങോട്ടാണ് എറിയുന്നേ? എടാ ഇത് എന്ത്? ആ ആടാ മാതാവിന്റെ പ്രതിമ കേട്ടാ. ആ മതേതര ഇന്ത്യയിലെ മാതാവിന്റെ പ്രതിമ എറിഞ്ഞുടക്കുന്നത്. ആ മുദ്രാവാക്യമൊക്കെ കൊള്ളാം. പക്ഷെ ഇതൊക്കെ നമ്മുടെ വടക്കേ വടക്കേ ഇന്ത്യയിലേ നടക്കുള്ളൂ, നമ്മുടെ കേരളത്തിലൊന്നും നടക്കത്തില്ല. അയ്യോ ഒരു മലയാളം പറ, ഇത് ഇറാഖിലെ മലയാളികളാണോ?
അല്ല, ഇവിടെ ഹിന്ദുക്കൾ താമസിക്കുന്ന വീട്ടിൽ നിങ്ങൾ വരേണ്ട കാര്യമില്ല.
അല്ലല്ല, ഇത് ഇറാനിലെ മല അല്ലടാ, ഇത് തൃശ്ശൂരാടാ.
ഇവിടെ നിങ്ങൾ ഇപ്പൊ മൂന്നേരം ഇവിടെ വന്ന് കറങ്ങ കറങ്ങേണ്ട കാര്യമില്ല. ഇവിടെ മതപരിവർത്തനം ഇവിടെ എല്ലായിടത്തും നടക്കുന്നുണ്ട്, മനസ്സിലായോ?
ആ എന്താ സംഭവം? ആ പാസ്റ്റർമാരെ ലഘുലേഖ വിതരണം ചെയ്യാൻ പോയതാ, ഇടിച്ചു പിഴിച്ചു പുഴുങ്ങി.
ഹിന്ദുക്കളുടേതായ വീടുകളിൽ കയറി നിങ്ങൾ പുറത്തു പോകണം. ഇതിന്റെ എന്താണ്?
ആ റിയൽമാന്റെ ഇന്ത്യയിലല്ലേ കേരളം? ആ പക്ഷെ കേരളത്തിലൊന്നും നടക്കത്തില്ലല്ലേ?
കൊടുങ്ങല്ലൂർ ഏതെങ്കിലും ഹിന്ദുക്കളെ കണ്ടു കാലം നോക്കില്ലട്ടാ. ഇത് ഞങ്ങാട് പൊളിക്കും, ഞങ്ങാട്, മനസ്സിലായോ?
ഉം ഉം ആ കരിമംഗല പവർ വരട്ടെ, പവറേഷ് പവറേഷ് പവർ ഇങ്ങോട്ട് വരട്ടെ.
ഞങ്ങളുടെ അവരോട് അറിയില്ലട്ടാ കൊടുങ്ങല്ലൂര്.
ആ മറ്റൊരു ദൃശ്യം കൂടി പോകുന്നുണ്ട്, ഒരു വാർത്ത. ആ വരട്ടെ.
ഛത്തീസ്ഗഡിലെ ദുർഗിൽ മനുഷ്യക്കടത്ത് ആരോപിച്ച് രണ്ട് മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു എന്നൊരു വാർത്ത വരുന്നുണ്ട്.
ഉം
കണ്ണൂർ തലശ്ശേരി ഉദയഗിരി ഇടവക സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അങ്കമാലി എളവൂർ ഇടവക സിസ്റ്റർ പ്രീതി മേരി എന്നിവർ.
അപ്പം ഞാനങ്ങോട്ട് പോട്ടെ കരിമ്പുകാല, സുഖമല്ലേ?
ഇപ്പോ ഇന്ത്യ ഭരിക്കുന്നത് one of the real man on the prime.
ഇടയ്ക്ക് ഇതുപോലത്തെ ഡയലോഗായിട്ട് വരണം കേട്ടാ. പവറേഷ്.